ടീമാണിവര്. ഇവരെ പോലെ ഇന്ത്യ വിരുദ്ധരും മാനവിക വിരുദ്ധരുമായിട്ടുള്ള ഒരു ജനത വേറെയില്ല. ഇവർക്ക് ഇവരുടെ വിശ്വാസം മഹത്തരമാണ്, ഇരുന്നോട്ടെ. അതുപോലെയാണ് മറ്റുള്ളവർക്ക് അവരുടെ വിശ്വാസവും എന്ന് ചിന്തിക്കാൻ എന്താ ഇവർക്ക് പറ്റാത്തത്? ഞാനൊരു മതവിശ്വാസിയാണെങ്കിൽ എന്റെ മതവിശ്വാസം എനിക്ക് ചക്കരയാണ്, എന്റെ മതം മാത്രമാണ് ലോകത്തിലേറ്റവും മെച്ചമെന്ന് ഞാൻ വിചാരിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു, അതിനപ്പുറത്തേക്കൊന്നുമില്ല. എന്നിട്ട് മറ്റുള്ളവരുടെ മതത്തില് കമ്പിട്ടും കോലിട്ടും കുത്തിയിളക്കി കുത്തിയിളക്കി അങ്ങനെയല്ലേ കണ്ട പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്? ഇത്രയും വിമർശനങ്ങൾ ഇവരേറ്റുവാങ്ങേണ്ടി വന്നത് എന്തുകൊണ്ടാ? ഇവരുടേത് മാത്രം ചക്കരയാണ്, മറ്റുള്ളവരുടേതൊന്നും ഇവർക്ക് പറ്റില്ല. അത് ഇവിടെ ഇവരെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഉസ്താദ് തന്നെ അത് കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. നോക്കട്ടെ, എൻ്റെ കയ്യിലുണ്ടത്. ആ ഉസ്താദ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴാണ് ശരിക്ക് കേരളത്തില് മലയാളികളായിട്ടുള്ള മുസ്ലിമീങ്ങൾ വിഷമിക്കാൻ തുടങ്ങിയത്, വിമർശിക്കപ്പെടാൻ തുടങ്ങിയത് എപ്പോൾ മുതലാണ്? ഏറ്റവും കൂടുതൽ പരിഹാസങ്ങളും വിമർശനങ്ങളും വേദനകളും മുസ്ലിം ജനത അമുസ്ലിങ്ങളിൽ നിന്നും മതം ഉപേക്ഷിച്ചവരിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നറിയാമോ? ഇവരുടെ മതം ഇവർക്ക് ചക്കരയാണ് എന്ന് പറഞ്ഞു ഇരുന്നോട്ടെ, അപരന്റെ മതവിശ്വാസങ്ങളെ എടുത്തിട്ട് ഇവരനാവശ്യമായിട്ട് വിമർശിക്കാൻ തുടങ്ങി. മറ്റുള്ളവരുടെ വിശ്വാസങ്ങളൊന്നും മോശമാണ്, ഒന്നിനും പറ്റാത്തതാണ്. ഞങ്ങളുടെ മതവും ഞങ്ങളുടെ മതവിശ്വാസവും ഞങ്ങളുടെ മതഗ്രന്ഥവും ഞങ്ങളുടെ സൃഷ്ടാവായ പടച്ച തമ്പുരാൻ, ഞങ്ങളുടെ പ്രവാചകൻ, ഇതൊക്കെ എന്തോ വലിയ സംഭവങ്ങളാണ് എന്ന് പറഞ്ഞ് ഇവര് പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അമുസ്ലിങ്ങൾ എന്ത് ചെയ്തു? എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയധികം വിമർശിക്കപ്പെടുന്നത്? അവരതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി.
സ്നേഹ സംവാദത്തിന്റെ പേരിൽ മറ്റ് മതവിഭാഗങ്ങളുടെ വേദമന്ത്ര തന്ത്രങ്ങളെ അടർത്തിയെടുത്ത് വിമർശിച്ചതാണ് വലിയ കുഴപ്പം. പണ്ടതില്ലായിരുന്നു. ഒരു ഇസ്ലാമിക വേദിയിലും ഒരു മുസ്ലിം പണ്ഡിതനും ഗീതയെ അല്ലെങ്കിൽ മനുസ്മൃതിയെ ഉദ്ധരിച്ച് പരിഹസിച്ച് കളിയാക്കി പറയാറില്ലായിരുന്നു. അടുത്ത കാലത്ത് അത് തുടങ്ങി.
അപ്പൊ ബോധവാന്മാരായ ആ മതത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ മതദർശനങ്ങളെ ഇകഴ്ത്തുന്ന പരിഹസിക്കുന്ന ഈ രീതി നമുക്ക് അപകടം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ രണ്ട് കാര്യം ചെയ്യാൻ തുടങ്ങി. ഒന്ന്, അവരും അതുപോലെ ഇസ്ലാമിക ദർശനങ്ങളെ വ്യാഖ്യാനിച്ച് കളിയാക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് വികാരമിളകി. അപ്പൊ നമുക്ക് വികാരമിളകാൻ പറ്റുമോ? അവരുടേതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോഴ് ഒരു കുഴപ്പമില്ല. ഇത് വിശദീകരിച്ചൊന്നും ഓരോന്നും പറയുന്നില്ലേ? നമ്മളത് പറഞ്ഞപ്പോഴേക്ക് നമ്മൾ മാത്രം ചൂടാകുന്നില്ലെന്തർത്ഥമുള്ളത്? അപ്പൊ നമ്മൾ ആ പരസ്പര ബഹുമാനം നിലനിർത്തണമെന്ന് പറഞ്ഞാൽ പോരാ, അത് നമ്മുടെ ജീവിതത്തിലെ നയമായിരിക്കണം.
ലഭ്യമായ ഖുർആൻ പരിഭാഷകൾ വെച്ച്
ഖുർആൻ പരിഭാഷകൾ വെച്ചിട്ട് ആളുകൾ മനസ്സിലാക്കി ശരിയായിട്ടുള്ള പ്രശ്നങ്ങൾ എവിടെയാണെന്ന്. അപ്പോ നമ്മുടേത് മാത്രം പത്തരമാറ്റാണ്, മറ്റുള്ളവരുടേതൊക്കെ പോക്കാണ്. മറ്റുള്ളവരുടെ വിശ്വാസങ്ങൾ, മറ്റുള്ളവരുടെ മതഗ്രന്ഥങ്ങൾ, അവരുടെ ആചാരങ്ങൾ, അവരുടെ അനുഷ്ഠാനങ്ങൾ, അവരുടെ മതപ്രമാണങ്ങൾ, അവരുടെ മത പ്രബോധകന്മാര്, മതസ്ഥാപകന്മാര് എല്ലാവരും പോക്കാണ് എന്ന് പറഞ്ഞപ്പോൾ ആ മുസ്ലിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ തയ്യാറായി. ശരി, എന്നാ പിന്നെ നിങ്ങൾ ആ പഠിച്ച വിഷയങ്ങളുണ്ടല്ലോ, ഞങ്ങളും കൂടി ഒന്ന് നോക്കട്ടെ എന്ന്. ഞങ്ങളുടെ മതഗ്രന്ഥങ്ങൾ അത്രമാത്രം മോശമാണെങ്കിൽ ഞങ്ങളുടെ മതഗ്രന്ഥങ്ങളുടെ മോശത്തരങ്ങൾ നിങ്ങളുടെ മതഗ്രന്ഥങ്ങളിൽ നന്നാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളതൊന്ന് പഠിക്കട്ടെ. അങ്ങനെ ജൂതന്റെ ബുദ്ധി വെച്ചിട്ട് അവർ എല്ലാ മതകിതാബുകളും ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വന്നു. ശരി, എന്നാ പിന്നെ അതിലാണ് പ്രശ്നമെങ്കില് അതിനെക്കുറിച്ചൊന്ന് പഠിക്കാം, അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. അങ്ങനെ വന്നപ്പോൾ അത് അതിനേക്കാൾ വലിയ കുരിശായി ഇവർക്ക്. എല്ലാ ഭാഷകളിലും ഖുർആനും ഹദീസുകളുമൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടതോടുകൂടി അന്യമത വിരുദ്ധതകളും ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലെ അശ്ലീലത്തരങ്ങളും ശരിക്കും ആളുകൾ മനസ്സിലാക്കി. അപ്പോ അവരാ ഖുർആൻ പരിഭാഷകൾ പൊക്കിപ്പിടിച്ചിട്ട് അവർ പബ്ലിക്കിൽ ഇവരോട് ചാലഞ്ച് ചെയ്തു, വായോ നമുക്ക് സംവദിക്കാം. അല്ല, നിങ്ങൾ ചെയ്യുന്നതാണ് ശരിയെങ്കിൽ, നിങ്ങളുടെ മതഗ്രന്ഥങ്ങൾ മാത്രമാണ് ശരിയെങ്കിൽ ഈ മറ്റുള്ളവരെ മതം നോക്കി കൊല്ലാനും യുദ്ധം, കൊള്ള, കൊല, അമുസ്ലിങ്ങളെ അവർ ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചില്ല എന്ന കാരണത്താൽ കൊല്ലാനും കൊല വിളിക്കാനുമാണ് പഠിപ്പിക്കുന്നതെങ്കിൽ ഇതേത് തരം മാനവികതയുള്ളതാണ് എന്നവർ ചോദിക്കാൻ തുടങ്ങി. തന്നെയുമല്ല, ഈ മതപ്രഭാഷകർ തന്നെ പബ്ലിക്കിൽ വന്നിട്ട് ഖുർആനിൽ എന്താണുള്ളത് എന്ന് അവര് തന്നെ വിളിച്ചു പറഞ്ഞു. ഒരെണ്ണം
മുഹമ്മദ് നബി ക്രൂരത ജീവിക്കലും ചെയ്യാത്ത, കാരുണ്യം മാത്രം ചെയ്ത, ഞാൻ പറയുന്നു, മുഹമ്മദ് നബി 1000 ആളെ തല അരിയുന്നുണ്ടെങ്കിൽ അരിയൽ കാരുണ്യമാണ്.
കേട്ടോ,
മുഹമ്മദ് നബി ക്രൂരത ജീവിക്കലും ചെയ്യാത്ത, കാരുണ്യം മാത്രം ചെയ്ത, ഞാൻ പറയുന്നു, മുഹമ്മദ് നബി 1000 ആളെ തല അരിയുന്നുണ്ടെങ്കിൽ അരിയൽ കാരുണ്യമാണ്.
വല്ലോം പറയാനുണ്ടോ? വല്ലോം പറയാനുണ്ടോ? അപ്പോ പ്രവാചകൻ മദ്യപാനിയാണ് എന്ന് മുസ്ലിം സമ്മതിച്ചു. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട് പ്രവാചകൻ മദ്യപാനിയായിരുന്നു. അദ്ദേഹം പറയുന്നു, പ്രവാചകൻ 1000 പേരുടെ തലയരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തലയരിയൽ നന്മയാണെന്ന്, ആ തലയരിയൽ പുണ്യമാണെന്ന്. റഫീഖ് സലഫി പറയുന്നു, ഭാര്യയുടെ അഭാവത്തിൽ നബി വ്യഭിചരിച്ചിട്ടുണ്ടെന്ന്. ഖുർആൻ സൂറത്ത് തഹ്രീമിലെ 1-ാമത്തെ വചനത്തിലൂടെ അതിനെ സാധൂകരിക്കുകയും ചെയ്യുന്നു. ശരിയാണ്, ഭാര്യയെ പറഞ്ഞ് പിതാവിന്റെ വീട്ടിലേക്ക് കള്ളം പറഞ്ഞു വിട്ടിട്ട് അഭാവത്തില്, ഭാര്യയുടെ അഭാവത്തില് ഹഫ്സയുടെ കിടക്കയിലേക്ക് വേറൊരു പെണ്ണിനെ വിളിച്ച് കേട്ടിയിട്ടുണ്ട് പ്രവാചകൻ. അത് ലൈവ് കളി ഹഫ്സ കണ്ടുകൊണ്ട് വന്ന് പ്രവാചകനെ പിടിച്ച് ഏറിൽ നിർത്തിയ ഹിസ്റ്ററി ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പോ കള്ളുകുടിയായി, വ്യഭിചാരമായി, കൊലപാതകവുമായി ഈ നേതാവിന്റെ അനുയായികൾ ഈ കമന്റ് ബോക്സിൽ വന്ന് പറയുന്നത് ചെറുതായി പോയി എന്നല്ലേ നമുക്ക് പറയാനുള്ളൂ. മിനിഞ്ഞാന്നത്തെ ലൈവിലും ഒരുത്തൻ വന്ന് പറഞ്ഞു എന്നെ വീട്ടിൽ കൊല്ലുമെന്ന്. ഇതാ ഇപ്പൊ പലരും വന്ന് ചോദിക്കുന്നു കളിക്കാൻ തരുമോ എന്ന്. ഉമ്മയെ വെറുതെ വിടുവോ? മകൾ കുറച്ചൊന്ന് പാകമായി കഴിഞ്ഞാൽ ഞെരടാനായോ എന്നല്ലേ എത്തി നോക്കുള്ളൂ, അല്ലേ? മദ്രസയിൽ ഉസ്താദ് ഞെരടി ഞെരടി പഠിപ്പിച്ചതിന്റെ ഗുണമാണിത്. അപ്പോ ഇവരുടെ കൾച്ചർ, ഇവരുടെ വീട്ടിൽ ഉമ്മയോടും പെങ്ങന്മാരോടും മക്കളോടും ഏത് രീതിയാണോ അത് തന്നെ ഇവർ പബ്ലിക്കിലും വന്ന് പറയും. ഇവരിൽ നിന്നും കൂടുതലൊന്നും നമ്മളാരും പ്രതീക്ഷിക്കുന്നുമില്ല. നമ്മളത് മനസ്സിലാക്കി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. പിന്നെ ഇവരുടെ വൾഗർനെസ് ഒരുപാട് വർദ്ധിക്കുമ്പോൾ ബ്ലോക്കാക്കി വിടുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല.